രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളുടെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തന്നെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്ന നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ചേർന്ന സമിതി കഴിഞ്ഞ ദിവസം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തീരുമാനിക്കുകയുണ്ടായി. ഈ സമിതിയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അംഗമായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ വിയോജിപ്പുകൾ തള്ളിക്കൊണ്ട് ഭരണപക്ഷത്തിന് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമുള്ള സമിതിയാണ് ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോക്സഭയിലും രാജ്യസഭയിലും അവതരിപ്പിച്ച് പാസാക്കിയെടുത്ത നിയമത്തിന്റെ ബലത്തിലാണ് ഈ നിയമനം. ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം, മുൻപ് ഈ നിയമം അവതരിപ്പിക്കപ്പെടുന്നതിന് മുൻപ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ അടക്കം തീരുമാനിച്ചിരുന്നത് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസും പ്രതിപക്ഷ നേതാവും പ്രധാനമന്ത്രിയും അടങ്ങുന്ന ഒരു സമിതിയായിരുന്നു. എന്നാൽ ഈ പുതിയ നിയമപ്രകാരം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഇതിൽ നിന്നും നീക്കുകയും പ്രധാനമന്ത്രി നോമിനേറ്റ് ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി അതിൽ അംഗമാക്കുകയും ചെയ്തിരിക്കുന്നു. അതോടെ ഭരണപക്ഷത്തിന് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമുള്ള ഒരു സമിതിയായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ അടക്കം തീരുമാനിക്കുന്ന സമിതി മാറിയിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ സൗത്ത് ബ്ലോക്കിലെ ഓഫീസിൽ നടന്ന ഈ യോഗത്തിൽ ഏറ്റവും പ്രധാനമായി ഉന്നയിച്ച ആവശ്യം, ഈ വരുന്ന ഫെബ്രുവരി പത്തൊൻപതിന് സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കാനിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കരുത് എന്നൊരാവശ്യമായിരുന്നു രാഹുൽ ഗാന്ധി മുന്നോട്ട് വച്ചതെങ്കിലും പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യത്തെ തള്ളിക്കൊണ്ടായിരുന്നു ഭരണപക്ഷം ഇത്ര നിർണായകമായ ഒരു തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതിന്റെ പാസാക്കിയ വിധം, അതായത് ഈ നിയമം പാസാക്കിയ വിധം അന്ന് തന്നെ വലിയ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തിയിരുന്നു. കാരണം തൊണ്ണൂറ്റിയേഴ് പ്രതിപക്ഷ എം പിമാർ ലോക്സഭയ്ക്ക് പുറത്ത് സസ്പെൻഡ് ചെയ്യപ്പെട്ട് നിൽക്കുന്ന ഘട്ടത്തിലായിരുന്നു ഈ നിയമം ലോക്സഭയിൽ പാസാക്കുന്നത്. രാജ്യസഭയിലും പാസായ ഈ നിയമം പ്രസിഡന്റിന്റെ അംഗീകാരം കൂടി ലഭിച്ചതോടെയാണ് പൂർണ്ണമായും നിയമമായി മാറുന്നത്. അതോടുകൂടി രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ അടക്കം തീരുമാനിക്കാനുള്ള അധികാരം പൂർണ്ണമായും ഭരണപക്ഷത്തിന്റെ കയ്യിലേക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. അത്തരത്തിൽ ഭരണപക്ഷത്തിന്റെ കയ്യിലേക്ക് അധികാരം പൂർണ്ണമായി എത്തിച്ചേർന്ന ശേഷം തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് gyanesh kumar. കേരള കേഡറിൽ നിന്നുള്ള ഒരു I A S ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. എന്തായാലും ഇത് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ നിഴലിൽ നിർത്തുന്ന ഒരു നടപടിയായി പോയി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം തന്റെ വിയോജനക്കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുക പോലും ചെയ്തിരുന്നു. അതിലും രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത് രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഒന്ന്, എന്തുകൊണ്ട് രാജ്യത്തിന്റെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ ഈ സമിതിയിൽ നിന്നും നീക്കം ചെയ്തു? രണ്ട്, ഫെബ്രുവരി പന്ത്രണ്ടിന് സുപ്രീം കോടതി ഈ നിയമവുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കാനിരിക്കെ എന്തിന് ധൃതി പിടിച്ചിപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തീരുമാനിച്ചു? ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം നൽകാൻ ഭരണപക്ഷത്തിനോ ബി ജെ പി വക്താക്കൾക്കോ ഇതുവരെ സാധിച്ചിട്ടില്ല. അവർ അവരുടെ ജനാധിപത്യ വിരുദ്ധ നടപടികളുമായി മുന്നോട്ട് പോവുക തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളുടെ വിശ്വാസ്യത കഴിഞ്ഞ കുറച്ചു കാലമായി ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ ഈ അടുത്ത് നടന്ന ഡൽഹി, മഹാരാഷ്ട്ര പോലെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തിയിരുന്നു. വോട്ടിംഗ് കണക്കുകളിലെ പിഴവുകളും വൻതോതിൽ ആളുകൾ വോട്ടർ പട്ടികയിലേക്ക് ചേർക്കപ്പെടുന്നതും അതോടൊപ്പം വലിയ തോതിൽ ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്നും ഒരു നോട്ടീസ് പോലും നൽകാതെ നീക്കം ചെയ്യുന്നതുമൊക്കെ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളായല്ലാതെ കണക്കാക്കാനാവില്ല. എന്തായാലും ഇപ്പോൾ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കാനുള്ള അധികാരം പൂർണ്ണമായും ഭരണപക്ഷത്തിന്റെ കയ്യിലെത്തിയതോടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളുടെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.